പോയിക്കാർന്നു.
പൂ അവിടുന്ന് ചേരയാണ് മനുഷ്യ.
അത് നോക്ക്, ചേരൻ്റെ മേലെ അങ്ങനത്തെ പുള്ളി ഉണ്ടാവുമോ?
ചേരനെ കണ്ടൊക്കെ അറിയാം.
നല്ല ടോർച്ച് ആരെടുത്തില്ല.
ചേരല്ല ചേരല്ല, നോക്ക്, ചേര ഈ സമയത്ത് എവിടെ ഇറങ്ങണേ?
ചേരല്ല, വള്ളി അതാ വള്ളികെട്ടനാണ്. വള്ളികെട്ട വള്ളികെട്ടനാണ്.
ആ പുള്ളിയുണ്ട്.
വടി വേണോ വലിയ
അത് അങ്ങ് പോയിക്കോളേ.
ആ എന്നാ അങ്ങോട്ട് മോൾക്കിടാ, നിങ്ങളെ റൂമിക്കിടാ.
വടി? വടിയാണോ വലിയ
വെറുതെ അടിച്ചു കാഞ്ഞ് ശാപം മേടിച്ചു വെക്കണ്ട.
ആ ശാപപ്പോ രണ്ട് മൂന്നാണ് ആവശ്യമുണ്ട്.
നല്ല വടി
മേടിച്ച് വെച്ചോ, അങ്ങ് മുമ്പോട്ട് അങ്ങ് പോവുകയും ചെയ്യും.
ഉം. വടി ഇരിക്കുന്നേ,
വടി വടി
അതവിടെ കിടന്നോണ്ട് നിങ്ങൾ എന്തേലും ചെയ്യുന്നോ?
അത് കൊണ്ടുപോകുന്ന
അങ്ങോട്ട് മറിഞ്ഞു പോകും കേട്ടോ. അവിടെ നിൽക്കണ്ട വെറുതെ, അതിൻ്റെ കുട്ടികളുണ്ടാവും.
വേറെന്താ വിചാരിച്ചു? ആ അങ്ങോട്ട് കയറി, ആ അതാ അങ്ങോട്ട് കയറണതാ.
ഇവിടെ അങ്ങോട്ട് ഒറ്റ അടി അടിച്ചേ.
കുത്തണം കുത്തണം, കുത്തി പിടിച്ചോ കേട്ടോ.
ഇതിനോടോ? ഇതിനോട് കിട്ടിയില്ലേ? വടി കിട്ടിയാ അടിച്ചേനി പോവില്ല. ആ കുത്ത് കിട്ടിയില്ലേ പണിയാവും.
ഒരു പട്ടികല്ലേ, നല്ല കനമുള്ള ഒരു പട്ടിക എടുത്തോ.
ആ മത് കിട്ടിയ, ആ മട്ടിലെട്ടിയാ, ആ മട്ടിലെട്ടിയാ. എങ്ങനെ അടിക്കാ പൈനെ?
അടിക്കണ്ട, കുത്തണം, ആ കുത്തിന് കിട്ടണോ.
ആ കുത്തിന് കിട്ടാ കിട്ടിയില്ലേ? ഒരടിയേ അടിക്കാനാ കഴിയുള്ളൂ.
ഇതാ നാളെ ദുബായിന്റെ ആളെ നോക്കിയാണ്.
കണ്ണില്
അങ്ങനെ കുത്തിയിട്ട് കാര്യമില്ല. അല്ലേ
ടീച്ചറെ,
ആ
മുകളിൽ പോയിട്ട് കുത്തണ്ടി ഇനി.
ഞാൻ ഉറക്കം എടുക്കാനുള്ള നോക്കാം, കൊല്ലാനുള്ള നോക്കല്ല.
അത് ഇത് തല പൊന്തിച്ചിക്ക, തല തല താത്തട്ടെ.
അയ്യോ അടിക്കാനില്ല. മുകളിൽ മാവിൻ്റെ ഇതും കൊമ്പും.
കണ്ടോ, പാമ്പ് ഇര വിഴുങ്ങിയാട്ടെ മതിലിൽ കയറി നിൽക്കുകയാണ്. രാത്രിയാണ്, എല്ലാവരും ഉണ്ട്. എന്താ ചെയ്യേണ്ടതെന്നുള്ള അറിയില്ല.
ഉം.
ഇപ്പൊ പുഴയ്ക്കൊണ്ടല്ലേ?
അത് പുഴ കൊണ്ട് തുറന്നിടുക, പുഴയല്ലല്ലോ സൈഡില്.
മനുഷ്യർക്ക് കുളിക്കാൻ കുളിക്കാൻ ആ
ഏ ഇതോ ഇതാ നമ്മളിതിനെ രക്ഷിച്ചാട്ട് പുറമ്പോക്കിൽ കൊണ്ടിടാൻ പോവാ അല്ലേ?
ഇത് കടിച്ചാ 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 മരിച്ചു ആള് ആള് ഏ?
ഒരു ആന്നില്ല,
ചേട്ടാ, വീഡിയോ എടുക്കുക. വേണ്ടത് അയക്കണ്ട, ഒഴിവാക്കില്ലേ? എങ്ങനെ കിട്ടും? തട്ടിയേ പോയിക്കോളോ.
എൻ്റെ ഇളക്കുണ്ട് ഇനി. ആ അതാ പോണ വിളിക്കും. എടാ എര പോയോ? അയ്യോ സാറേ, ചാക്കണ്ട.
പോരി പോരി, ഇങ്ങോട്ട് പോരി. ചാക്കൊന്നും വേണ്ട, പോരി.
ആ എര തീണ്ടറാ. അയ്യാ നിക്കാ നിക്കാ,
അത് തിന്നോട്ടെ, പോരി ഇങ്ങോട്ട്.
ഞാൻ നിന്നൂല.
ഏ.
നീ എലിനെ നിക്കാ.
ഈ പാമ്പ് കണ്ടിട്ട് ചിലവരുണ്ട് വള്ളിക്കെട്ടനാണ്, മൂർഖനാണ്, എന്തൊക്കെ അഭിപ്രായം ഇനി അറിയാം. പക്ഷേ സത്യത്തിലൊന്നല്ല. ഇത് നമ്മളെ ചുമർപ്പാമ്പ് എന്ന് പറയുന്നതാണ്. എലിനെയും പെരിച്ചായിനൊക്കെ കഴിക്കണ, തവളനൊക്കെ കഴിക്കണ പാമ്പാണ്. വിഷമില്ലാത്ത പാമ്പാണ്. ഏതായാലും ഞങ്ങൾ പുഴക്കരയിൽ പോയിട്ട് തുറന്നിട്ട് പാമ്പ് പാമ്പിൻ്റെ പാട്ടിന് പോയി.